വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. വാഴത്തോപ്പ് കത്തീഡ്രൽ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു IPS മുഖ്യാതിഥിയായിരുന്നു. വാഴത്തോപ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് 3-4 ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നുപോകുന്നു. ഈ പരേഡിന് താളവും മേളവും ജീവനും ദൃശ്യഭംഗിയും പകർന്നു നൽകി കുമാരി റോസ് മേരി ഷിജോ നയിക്കുന്ന ബാൻഡ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. പരേഡ് കമാൻഡർ മാസ്റ്റർ ഗോകുലസ് നായർ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
വാഴത്തോപ്പ് കത്തീഡ്രൽ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു IPS മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ ഓരോ ജീവിതവും അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കണം. ഇത്തരത്തിൽ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ രാഷ്ട്രത്തിന് ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായിട്ട് നിൽക്കുന്ന പ്രവൃത്തികൾ എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒന്ന്, നമുക്കറിയാം, വിദേശ ശക്തികളുടെ ആക്രമണങ്ങൾ, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ. രണ്ട്, ആഭ്യന്തര തലത്തിലുള്ള വർഗീയ ചേരിതിരിവും അതുപോലെ സെപ്പറേറ്റിസ്റ്റ് ചിന്താഗതി ഒക്കെയാണ് നമ്മുടെ രാഷ്ട്രത്തിന് ഭീഷണിയായി നിൽക്കുന്ന കാര്യങ്ങൾ. വളരെ വ്യക്തമായി പറഞ്ഞാൽ, ആഭ്യന്തരമായി നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മയക്കുമരുന്നിന്റെ വ്യാപനമാണ്. മയക്കുമരുന്ന് തന്നെ വിദേശ ശക്തികളും ആഭ്യന്തരമായ തീവ്രവാദ സംഘടനകളും നമ്മുടെ സമൂഹത്തിൽ കടത്തിവിടുന്നതിന് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമ്മുടെ ചെറുപ്പക്കാരെ നശിപ്പിച്ച് കളയുക, നമ്മുടെ ആ ഒരു നല്ല ബ്രെയിൻ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. രണ്ട്, അതിൽ കൂടി അവർക്ക് വളരെയധികം സമ്പത്തുണ്ടാക്കി രാഷ്ട്രത്തിനെതിരെ ആയുധമെടുക്കാൻ, ആയുധം വാങ്ങിക്കാൻ സമ്പത്തുണ്ടാക്കുക എന്നുള്ളതാണ്. ആഭ്യന്തരമായിട്ടാണെങ്കിലും വിദേശീയ ആയിട്ടാണെങ്കിലും ഇതാണ് ഇവിടെ ഇന്ത്യയിൽ നടക്കുന്ന സംവിധാനങ്ങൾ. അത് കുട്ടികൾ മനസ്സിലാക്കണം. വളരെയധികം ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് മയക്കുമരുന്ന് അതിക്രമിച്ചു വരുന്നു. അതിന്റെ ശക്തമായ നിലപാട് നിങ്ങൾ എടുക്കണം.
ADNO Suresh Babu കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലി നൽകി. സ്കൂൾ മാനേജർ ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ സന്ദേശം നൽകി. ആശംസകൾ അറിയിച്ച് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, ഇടുക്കി DYSP Rajan K Aramana, Idukki circle inspector Toljimon EK, school HM Archana Thomas, PTA president Jolly Alappuzha, SPC PTA president Biju Kalayathinal, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോസ് പാലാട്ടിൽ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി.